Arjun at last കിട്ടി. കാരണം ഞാൻ കുറെ നടന്നു, ഭയങ്കര തിരക്കായിരുന്നു. അർജുൻ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് ഇപ്പം? സി, യു വിന്നറാണ് താങ്കൾ, ഒരു സംശയമില്ലാത്ത കാര്യം. എന്നാലും എന്താണ് ഫീലിങ്സ്, മനസ്സിലൂടെ പോകുന്നത് എന്തൊക്കെയാ?
I mean ചേട്ടാ, സന്തോഷം, എല്ലാവരും പറഞ്ഞു സന്തോഷം മാത്രം.
ആ, okay ഓക്കെ
ബ്ലെസ്സിങ്, ഭയങ്കര ബ്ലെസ്ഡ് ആണ്. I mean, ഭയങ്കര പ്രൗഡായിട്ട് തോന്നുന്നുണ്ട്. എന്താ പറയുക, എനിക്കിങ്ങനെ വാക്കുകളോട് പറയാറില്ല. ആ, ഞാൻ ആ, ആഗ്രഹിച്ചൊരു സാധനം കിട്ടി. ഇവിടുന്ന് ഞാൻ ഒരു കുറേ സ്വപ്നവുമായിട്ട് കയറി പോയതാണ്. തിരിച്ചു വന്നപ്പോഴും അതേ സ്വപ്നം ആ, എൻ്റെ മനസ്സിൽ ഉണ്ട്. അത് ഞാനത് സാറ്റിസ്ഫൈ ചെയ്തു, I mean അത് കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചു വരുന്നത്.
ഓക്കെ, ആ ഫൈൻ അല്ലേ?
ഐ ഹാപ്പിയാണ് ഭയങ്കര.
ഇപ്പൊ തുടക്കം മുതൽ നമ്മൾ ഇത് എടുക്കുവാണെങ്കിൽ ഇപ്പം ശ്രീതു, നമുക്ക് എല്ലാവർക്കും അറിയാം, she's a good friend of yours അല്ലേ?
Yeah, yeah, yeah.
സോ അവരോടുള്ള കോംബോ വിജയിച്ചോ ഇല്ലയോ, എന്താണ് മനസ്സിൽ തോന്നി?
ഇല്ല, എനിക്ക് കോംബോ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്തോ പോലെ സി, എനിക്ക് ഫൈൻ ഒക്കെ കോംബോ കോംബോ എനിക്ക് അത് മീൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചത്.
അല്ല, ഞാൻ ഓക്കെ,
I mean eventually ഇവൻച്വലി ഹാപ്പൻ ചെയ്തതാണ്.
അങ്ങനെ പ്രതീക്ഷ അല്ല, നാച്ചുറലി സംഭവിച്ചതാ.
അപ്പോൾ എൻ്റെ ആണെങ്കിലും എൻ്റെ ക- അവരോട് കണക്ഷൻ ആണെങ്കിലും സിജോ ആയിട്ടാണെങ്കിലും എല്ലാവരുടെയും കണക്ട് ആയിട്ടുണ്ട്.
ഫൈൻ,
അപ്പം ഇപ്പം അതിൽ പ്രൊജക്ട് ചെയ്യുന്ന കൂടുതൽ നിൽക്കുന്ന ഓഫ് കോഴ്സ് ശ്രീതുമായിട്ടായിരിക്കും. ശ്രീതുമായിട്ട് മോ- കൂടുതൽ കണക്ട്.
ഓക്കെ
എൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ് ഞാനെല്ലാം പറഞ്ഞു, എൻ്റെ ബിഗ് ബോസ് ജേർണിയുടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പം അത് പുറത്ത് നമ്മൾ കുറെ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസം തോന്നി. അത്ര ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ പുറത്ത് ഇങ്ങനെയൊക്കെ അവര് ലൈക്ക് എൻജോയ് ചെയ്യുന്നു.
ഓക്കെ, ആ
See, എനിക്ക് അറിയില്ലായിരുന്നു, അത്രയൊന്നും പ്രതീക്ഷയില്ലായിരുന്നു. അപ്പൊ ഞങ്ങളുടെ മൊമെന്റ്സ് ഒക്കെ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര ഹാപ്പി തോന്നി.
ഓക്കെ. ഇപ്പം വോട്ട് ചെയ്ത പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ആ, അവരോട് എന്ത് നന്ദി നന്ദി മാത്രം. ആഹ് എൻ- ആരെന്നു അറിയത് ആരൊന്നും അറിയത്തില്ലാത്ത എന്നെ ഇത്രയാക്കി, I mean, ഒരു റണ്ണറപ്പ് ആക്കി. ഇത്രയും ആഹ് നാള് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാനങ്ങനെ വലിയ ഗെയിം പ്ലാൻ ആയിട്ട് ചെന്നൊന്നുമല്ല. ഞാനെന്ന വ്യക്തി ആരാണ് അതുപോലെ തന്നെ നിൽക്കാൻ പ്ലാൻ ചെയ്ത് മാത്രം വന്നതാണ്. അപ്പം ഓരോ ആഴ്ചയും സേവ് ആയി സേവ് ആയി വരുമ്പോഴത്തേക്കും ഒരു ഒരു എനർജി കിട്ടി, ആ ഒരു രസം ഉണ്ടായിരുന്നു. ഉം, ഇത്രയും കൊണ്ടുവന്ന് ഇപ്പം എനിക്ക് ഫോണൊക്കെ ഹാങ് ആയി, കുറെ പേര് മെസ്സേജ് അയക്കുന്നു. എനിക്ക് അറിയത്തില്ലാത്ത ആൾക്കാരൊക്കെ എന്നെ അർജുൻ്റെ പേര് വിളിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. എനിക്ക് ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ, എന്തായാലും ആ, ഏ, പറഞ്ഞു പറഞ്ഞു പ്ലീസ്.
അപ്പോൾ അപ്പോൾ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതൊക്കെ ഞാൻ ചെറിഷ് ചെയ്യുന്നു. ഭയങ്കര പ്രൗഡാണ്. ഇപ്പം ആ, പ്രേക്ഷകർക്ക് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരിക്കലും അവരെ ആ, വിഷമിപ്പിക്കില്ല വിഷമിപ്പിക്കില്ല. കാരണം എന്നെ ഇവിടെ ഇത്രയാക്കിയത് അവരാണ്. സോ ഇത് മുമ്പോട്ടുള്ള യാത്രയിലും എൻ്റെ കൂടെ നിന്ന് വരിക.
എപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലുള്ള കുറേ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ, കുറേ ഗെയിംസ്, കുറേ രീതികൾ. പക്ഷെ എന്നും മനസ്സിലുള്ളത് നോറയായിട്ട് അഭിനയിച്ച ആ ഒരു അർജുനെ തന്നെയാണ്. എക്സലന്റ്. കാരണം നേരിട്ട് വന്ന് പറയണമെന്നൊരു ആഗ്രഹം തോന്നി. So bro, all the best for your future. You have a great future.
Thank you, thank you so much, thank you so much ചേട്ടാ.
Thank you, thank you bro, thank you very much. Thank you, thank you, thank you.
Bye bye, take care, take care. ഞാൻ പറയാം.
All the best, all the best, all the best.
ഇത് ഒരു പോരൂല.
എന്നാ കോസ്റ്റ്യൂം അല്ലേ? ആ ആരവം കേക്കാം. ബെൽറ്റ് പോയതാ, ബെൽറ്റ് പോയതാ.
ഇവിടെ കാത്തിരിക്കുക ഫാൻസ്, അർജുന വേണ്ടി കാത്തിരിക്കുന്നു ഫാൻസ്.
അയ്യോ.
എൻ്റെ സമയം, എൻ്റെ സമയമായി.
എവിടെയുണ്ടോ?